അസ്സലാമു അലൈക്കും. ഇന്ന് അബായ അതേപോലെ തന്നെ കട്ടിംഗ് ഉള്ള ഗൗണുകളാണ് ഇന്ന് കാണിക്കാനുള്ളത്. അബായയുടെ പ്രൈസ് വരുന്നത് 1090. ബ്ലാക്കിൽ റുക്സ്റ്റാർ മെറ്റീരിയൽ ഹാൻഡ് വർക്കോട് കൂടിയിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള അബായാസാണ് കാണിക്കാനുള്ളത്. അതേപോലെ തന്നെ ഗൗണുകൾ കട്ടിങ്ങോട് കൂടിയിട്ട് വരുന്ന നല്ല പ്രിന്റിൽ വരുന്ന ഗൗണുകളും. പ്രൈസ് വരുന്നത് അതിന്റെയൊക്കെ 395ആണ് ഗൗണിന്റെ പ്രൈസ് വരുന്നത്. അബായയുടെ പ്രൈസ് ആണെങ്കിൽ 1090. നമുക്ക് ഓരോന്നായി കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കുന്ന അബായാണ് കേട്ടോ. ബ്ലാക്കിൽ റുക്സ്റ്റാർ മെറ്റീരിയലാണ് വരുന്നത്. XXL size, 58 length വരുന്നുണ്ട്. വൺ സൈഡ് 25 ഇഞ്ചോളം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. ഈ ഒരു അബായ നല്ല ബ്ലാക്ക് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വർക്ക് ഒന്ന് അടുത്ത് കാണിക്കുന്നുണ്ട്. ഹാൻഡ് വർക്കാണ് വരുന്നുണ്ട്. സിൽവറിലും ബ്ലാക്കിലാട്ടോ അതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. നമ്മൾ ഈ ഒരു വർക്ക് കാണാനായിട്ട് ഈ ക്യാമറയുടെ അടുത്തോട്ട് കൊണ്ടുവരുമ്പോൾ ഈ ഒരു മെറ്റീരിയൽ ലൈറ്റ് ഷെയ്ഡായിട്ട് കാണിക്കും. അപ്പോൾ യഥാർത്ഥ കളർ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ ആ ഒരു കളറാണ് ഇതിന്. നല്ല ബ്ലാക്കിലാണ് കേട്ടോ. അലാസ്റ്റിക് മോഡലാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള അബായ, നല്ല മെറ്റീരിയലാണ്. വെറും 1090ആണ് കേട്ടോ ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ തന്നെ ഇങ്ങനെ വർക്ക് മാറുന്ന അബായാസാണ് വരുന്നത്. കാണിക്കാം. ഇത് ബ്ലാക്കിൽ വരുന്ന അബായ തന്നെയാണ്. ഇതിന്റെ വർക്കാണ് ഇതിൽ മാറ്റം വരുന്നത് കേട്ടോ. അത് മുന്നേ കാണിച്ച അബായ ഇതിന്റെ മുകൾ ഭാഗത്താണ് രണ്ട് സൈഡിലും വന്നിട്ടുള്ളത്. ഈ ഒരു അബായക്കാണെങ്കിൽ മുകളിലും താഴെയും വർക്ക് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഈ ഒരു ഭാഗത്തും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ താഴെ ഈ ഒരു സൈഡിലും വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. ഇത് XL size, 56 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അത് അത്യാവശ്യം വിടുത്ത് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. 25 ഇഞ്ച് വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. ഇതായാലും വരുന്ന ഒരു ഐറ്റം. ഈ ഒരു അബായയുടെ വർക്ക് വരുന്നത് താഴെയാണ്. രണ്ട് സൈഡിലും ഒരു ഫ്ലവർ മോഡലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള വർക്കുകളാണ് കേട്ടോ. കൂടുതൽ ആർഭാടൊന്നുമില്ലാത്ത വർക്കുകൾ. ഈ ഒരു അബായയുടെ സ്ലീവിന്റെ എൻഡ് ലൂസ് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. വീനക്കാണ് കേട്ടോ അതിനൊക്കെ കൂടുതലും വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സെൻട്രലിലൂടെ താഴെ വരെ കട്ടിങ്. 56 ഇഞ്ച് ലെങ്ത് വരുന്ന ഒരു അബായാണിത്. ഇതിന്റെ വിടുത്ത് വൺ സൈഡ്, അതായത് ടോട്ടൽ 50 ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട് ഇതിന്. അതിൽ വരുന്നൊരു ഐറ്റം ഈ ഒരു അബായക്ക് താഴെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഹാൻഡ് വർക്ക് കണ്ട, നല്ല ഭംഗിയായിട്ടുള്ള വർക്ക്. അതേപോലെ ലൂസ് സ്ലീവാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ഹാൻഡ് വർക്ക്, രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട്. അലാസ്റ്റിക് മോഡലാണ്. ഇതിനും വീനക്കാണ് വന്നിട്ടുള്ളത്. ആ വീനക്ക് ഇങ്ങനെ താഴോട്ട് ഒരു ബീഡിങ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബയാസ് എല്ലാം. ഇതതിൽ വരുന്ന ഒരു ഐറ്റാട്ടാ. ഇതിനും മുകൾ ഭാഗത്താണ് വർക്ക് വന്നിട്ടുള്ളത്. ഇതിന് മുന്നേ കാണിച്ചത് സിൽവറും ബ്ലാക്കിലുമാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വന്നിരുന്നത്. ഇതിൽ ബ്ലാക്ക് മാത്രമായിട്ടാണോ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ്.
58 ഇഞ്ച് കേട്ടോ. XXL length വരുന്നത്, 25-ലധികം വിടുത്ത് വരുന്നുണ്ട്. ഇതതിൽ വരുന്ന ഒരു ഐറ്റം. ഈ ഒരു അബായുടെ വർക്ക് ഹാൻഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ രണ്ട് സൈഡിലൂടെ ഇങ്ങനെ താഴെ വരെ ഹാൻഡ് വർക്ക് കണ്ടാ, നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് കേട്ടോ ഈ ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡൽ, എൻഡിലായിട്ടും ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. വീനക്കാണ് ഇതിനും സെൻട്രലിലൂടെ ആ ഒരു പൈപ്പിംഗ് വർക്ക് വന്നിട്ടുണ്ട്. XXL size ആട്ടോ. കൂടുതലും ഇന്ന് XXL ആണ് കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ അതിന്റെ യഥാർത്ഥ. നല്ല ബ്ലാക്കിലുള്ള മെറ്റീരിയലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം പ്രൈസ് വരുന്നത് 1090 ആണ്. ഇതതിൽ വരുന്ന ഒരു ഐറ്റം. ഇതിന്റെ ബ്ലാക്ക് വർക്കുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, മുകളിലും അതേപോലെ തന്നെ താഴെയും. ഇതതിലൊരു സിൽവറും കൂടെ വർക്ക് ആഡ് ചെയ്തിട്ടുള്ളൊരു അബായാണ് കേട്ടോ. XXL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. 25 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ അബായുടെ റേറ്റ് ഒന്നും കൂടെ പറയാണ്. എല്ലാത്തിന്റെയും പ്രൈസ് 1090 ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി കാണിക്കുന്നത് 395 പ്രൈസിൽ വരുന്ന ഗൗണുകളാണ്. രണ്ട് കട്ടിങ്ങും പ്ലീറ്റ് ആയിട്ടുള്ള ഐറ്റം. ബ്ലാക്കിലൊരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രേ ഷെയ്ഡൊക്കെയാണ് ഇതിൽ പ്രിന്റ് വന്നിട്ടുള്ളത്. രണ്ട് കട്ടിങ് പ്ലീറ്റ്, ഈ ഒരു ഭാഗം വരെ ഇന്നർ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട്. നല്ല അടിപൊളി പ്രിന്റുകളാട്ടോ ഇന്നത്തെ ഗൗണുകളെല്ലാം. സ്ലീവിന്റെ എൻഡ് ഈ ഒരു മോഡലാണ്. ചൈനീസ് നെക്ക് അതിന് വന്നിട്ടുള്ളത്. സ്റ്റൈൽ ചെയ്യാൻ ഒരു ബെൽറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഐറ്റം. നാല് കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഫീഡിങ് ഓപ്ഷൻ ആയിട്ട് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നാല് ബട്ടണും കൂടി വന്നിട്ടുണ്ട്. ആ ഒരു ഭാഗം മാത്രം ഓപ്പൺ ആണ്. കണ്ടോ? അടിപൊളി ഐറ്റം. നാല് കളേഴ്സാണ് ഇതിൽ വരുന്നത്. പ്രൈസാണ് ഹൈലൈറ്റ്. 395 ആണ് കേട്ടോ എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത്. ഇതിൽ വരുന്നൊരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. കണ്ടോ? നല്ല ഭംഗിയുള്ള ഐറ്റം. ലെങ്ത് വരുന്നത് 53 ഇഞ്ചിലധികം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതതിലൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നെക്ക് നല്ല ഭംഗിയുള്ള പ്രിന്റുകൾ. ഇതിൽ വരുന്നൊരു കളർ ചേഞ്ച് കേട്ടോ. ഇങ്ങനെ നാല് കളേഴ്സാണ് ഈ ഒരു പ്രിന്റിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റാണ് ഇത് കേട്ടോ. ഇതിനും രണ്ട് കട്ടിങ്ങും പ്ലീറ്റുമാണ് ഇതിനും വന്നിട്ടുള്ളത്. ചൈനീസ് മോഡൽ നെക്കാണ് ഇതിനും വരുന്നത്. സ്ലീവ് ഒക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. ഇതിൽ വരുന്ന കളർ ചേഞ്ച്. ഇന്നത്തെ ഗൗണുകളെ പ്രിന്റൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. ഇതിൽ വരുന്ന കളർ ചേഞ്ച്. ഇതിൽ വരുന്ന കളർ ചേഞ്ച്.
നെക്സ്റ്റ് വരുന്നൊരു ഐറ്റം കേട്ടത് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണേ കേട്ടാ. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ്. ഇതിൽ നാല് കളേഴ്സ് വരുന്നുണ്ട്. നാലും നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റാണേ. നല്ല കളേഴ്സാ. ഇതതിൽ വരുന്നൊരു കളർ ചേഞ്ച് കേട്ടാ. നെക്ക് ഇതിനും രണ്ട് കട്ടിങ്ങും പ്ലീറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൽ വരുന്ന കളർ ചേഞ്ച്. നെക്സ്റ്റ് വരുന്നൊരു സെയിം പ്രിന്റിൽ വരുന്ന കളർ ചേഞ്ച് ഇട്ടാ. എന്തൊരു ഭംഗിയുള്ള പ്രിന്റാണിത്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റാണ്. നെക്സ്റ്റ് വരുന്നൊരു ഐറ്റം രണ്ട് കട്ടിങ്ങും പ്ലേറ്റിനാണ് ഇതിനും വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം വരെ ഇന്നർ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡൽ, ചെറിയ പ്രിന്റാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഐറ്റം, ചൈനീസ് മോഡൽ നെക്ക്. ഇതിൽ വരുന്ന ഒരു പ്രിന്റാണ് ബ്ലാക്ക് ഓഫ് വൈറ്റ്, രണ്ട് കട്ടിങ്ങും പ്ലേറ്റും. ഇതിൽ വരുന്നൊരു നേവി ബ്ലൂ, അതേപോലെ തന്നെ വൈറ്റിലും വരുന്ന ഒരു ഐറ്റം. ഇതും നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇതതിൽ കളർ ചേഞ്ചിൽ വരുന്ന ഒരു പ്രിന്റ് കേട്ടാ. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റാണ് ഇതും. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച അബായാസും അതേപോലെ തന്നെ ഗൗണുകളും എല്ലാം, ഗൗണുകളാണെങ്കിലും നല്ല പ്രിന്റാണ്. അതേപോലെ തന്നെ അബായാസ് ആണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം. വെറും 1090 ആണ് കേട്ടോ അബായാസിനെല്ലാം വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇതിലും നല്ലൊരു വീഡിയോ, ഇതിലും നല്ലൊരു ഐറ്റം, നല്ല കളക്ഷനുമായി ഞാൻ വീണ്ടും വരും. ബായ്.